അപ്പൊ നമ്മൾ നമ്മുടെ സ്ഥിര സ്പോട്ടായ ഹോസ്പിറ്റലിന്റെ അവിടെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ യൂബർ മാത്രം ഓൺ ആക്കിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ട്രിപ്പ് വരട്ടെ കേട്ടോ. ഓക്കെ ഇപ്പൊ നമുക്ക് ഇവിടുന്ന് കടവന്ത്രയ്ക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഒരു 1.5 കിലോമീറ്റർ പോയി എടുക്കണം. കടവന്ത്രയ്ക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ട്രിപ്പ് പോയി കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. കംപ്ലീറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് പറയാം. നമ്മളെ പാണ്ഡവത്രോട്ടിൽ നിന്നാണ്. അപ്പൊ നമുക്ക് കടവന്തറ ചെന്ന് കഴിഞ്ഞപ്പോ നമുക്ക് നെട്ടൂര് അമ്പലത്തിന്റെ ഒക്കെ അങ്ങോട്ടൊരു ട്രിപ്പ് കിട്ടി. നമ്മൾ ആ ട്രിപ്പ് എടുത്ത് ഇവിടെ വന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം. അതിന്റെ ഡീറ്റെയിൽസ് നമുക്കിപ്പോ 2 ട്രിപ്പാണ് കിട്ടിയേക്കുന്നത്. രാവിലെ മരടിന്ന് കടവന്തറയ്ക്ക് അടിച്ച് ഒരു 196 രൂപ മരടിന്ന് കടവന്തറയ്ക്ക്. അവിടെ ആളെ ഇറക്കി അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ അവിടുന്ന് നെട്ടൂർ മരടിലേക്ക് അടിച്ചു. അതൊരു ഈ അമ്പലത്തിന്റെ അടുത്തായിട്ടായിരുന്നു, നെട്ടൂർ അമ്പലത്തിന്റെ അടുത്തേക്കാണ്. അപ്പൊ നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിപ്പോൾ നെട്ടൂർ അമ്പലത്തിന്റെ അവിടെ തന്നെ വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത ട്രിപ്പ് അടിക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ നമ്മൾ ഓൺലൈനാണ്, നമ്മളിപ്പോൾ യൂബർ മാത്രമേ ഓൺ ആക്കിയിട്ടുള്ളൂ. ഇതാണ് നെട്ടൂര് ശിവക്ഷേത്രമാണ്. അതിന്റെ ഫ്രണ്ടിൽ ആ കുളത്തിന്റെ സൈഡിലൊക്കെ ആയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ് അടുത്ത ട്രിപ്പ് അടിക്കാൻ വേണ്ടി. രാവിലെ 2 ട്രിപ്പ് കിട്ടി, മൊത്തം 3 ട്രിപ്പ് അടിച്ച്. ഒരെണ്ണം ഫോണിലായോണ്ട് അത് എടുത്ത് ലോക്കൊക്കെ അഴിച്ചു വന്നപ്പോഴത്തേക്ക് ആ ട്രിപ്പ് പോയി. അപ്പൊ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് അടിച്ച് അങ്ങനെ 2 3 എടുത്തു. 3 ട്രിപ്പിൽ 2 ട്രിപ്പ് നമ്മളെടുത്തു. ഒരെണ്ണം യാദൃശ്ചികമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഏതായാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് അടുത്ത ട്രിപ്പിന് വേണ്ടി. അപ്പൊ നമ്മള് രാവിലെ 7 മണി 8 മണിയോട് അടുത്തു, 8 7:45 നമ്മൾ ഇറങ്ങിയപ്പോൾ. കറക്റ്റ് ടൈം ഞാൻ ഓർക്കുന്നില്ല. 7:45 ഞാൻ ഇറങ്ങിയപ്പോൾ നമുക്ക് 9:45 ആറായപ്പോഴത്തേക്കാണ് നമ്മൾ 8:45 ആയപ്പോഴത്തേക്കാണ് നമ്മൾ ട്രിപ്പ് അടിച്ചത്. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ഇനി ഒരു കാപ്പുടിക്ക് വേണ്ടി നമുക്ക് ബ്രേക്ക് എടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പൊ നമ്മളിനി ഇവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നെട്ടൂരിന്ന് ഒരു ട്രിപ്പ് കൂടെ അടിച്ചിട്ടുണ്ട്. വൈറ്റില പൊന്നുരുന്നിക്കാണ്. ഒരു 174 രൂപയുടെ ട്രിപ്പാണ്. അപ്പൊ നമുക്ക് ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.
ഇവിടുന്ന് ഒരു 900 മീറ്റർ ഉള്ളു കേട്ടോ ആ ട്രിപ്പ് അടിച്ചേക്കുന്ന. ഒരു എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു രേഷ്മയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. വൈറ്റില പൊന്നൂരിക്കാണ്. ചെറിയ ട്രിപ്പാണ്. ഒരു 174 കാണിച്ചത്. നമുക്കൊരു 160 രൂപ കിട്ടാൻ ചാൻസ് ഉണ്ട്. 159 കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പൊ ഏതായാലും നമുക്ക് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. രാവിലത്തെ ട്രിപ്പല്ലേ, എല്ലാം കൂടെ പെറുക്കിയെടുത്താലേ കാര്യങ്ങൾ ഓടുകയുള്ളൂ. നമ്മൾ വലുത് മാത്രം നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പ് തരില്ല. ഒരു ട്രിപ്പ് എങ്ങാനും മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നോക്കണ്ട, തരില്ല. അതേ സമയത്ത് ചെറുതും വലുതും വരുന്നതെല്ലാം ഒറ്റ ഒരെണ്ണം വിടാണ്ട് അങ്ങോട്ട് എടുക്കുകയാണെ ഉണ്ടല്ലോ, പിന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ ഇങ്ങോട്ട് വാരി കോരി ഇങ്ങോട്ട് ഇടും, ചൊരിഞ്ഞിങ്ങോട്ട് ഇടും. നമ്മൾ പിന്നെ പെറുക്കിയെടുത്താൽ മതി ഓരോന്ന് ഓരോന്ന്. അപ്പൊ വീഴുന്ന വീഴുന്ന നമ്മളങ്ങ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് സെലക്ടിങ് ഒന്നുമില്ല. രണ്ട് ചെറുത് കിട്ടുമ്പോ ഒരു വലുത് കിട്ടിയാൽ മതി. ഇന്നലെ അങ്ങനെയായിരുന്നു. ഒരു 135-ന്റെ ഒരു ട്രിപ്പ് അങ്ങ് പോയി. അടുത്ത ട്രിപ്പ് വീഴുന്നത് 600 ചില്ല 650-ന്റെ അടുത്ത ഒരു ട്രിപ്പാണ്. അതങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വരുന്ന 700 ചില്ലറ രൂപയുടെ ട്രിപ്പ്. ഇവിടെ കണ്ടായിരുന്നല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തേക്കാണ്. നമുക്ക് ലാസ്റ്റ് കിട്ടിയ ട്രിപ്പ് മറ്റേ സി കേരളത്തിലോട്ടായിരുന്നു. സീ കേരളം TV ചാനലുണ്ട്, അങ്ങോട്ടായിരുന്നു. അപ്പൊ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. ഇപ്പൊ നമ്മൾ മറ്റേ ഗോൾഡ് സൂക്കിന് ഓപ്പോസിറ്റ്, ഈ കാണുന്നതാണ് ഗോൾഡ് സൂക്ക്. ഗോൾഡ് സൂക്കിന് ഓപ്പോസിറ്റ് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്ന് വെയിറ്റ് ചെയ്തപ്പോ നമുക്ക് ട്രിപ്പ് അടിച്ചത് എയർപോർട്ട് ഇവിടുന്ന് ട്രിപ്പ് കിട്ടിയായിരുന്നു. ഇനി എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്നോർത്ത് നമ്മൾ ഇവിടെ വന്ന് തന്നെ തങ്ങാണ്. കിട്ടുക ഏതായാലും നമ്മൾ ട്രിപ്പ് എങ്ങനെ അടിക്കായിരിക്കും. ഇനി എയർപോർട്ട് കിട്ടുമെന്നറിയില്ല. ഏതായാലും നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ലാസ്റ്റത്തെ ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7.32 കിലോമീറ്റർ ആയിരുന്നു ഓടേണ്ടത്. നെട്ടൂരിന്ന് പൊന്നൂരിന്ന്, മറ്റേ ഗോൾഡ് സൂക്കിന്റെ അവിടെയാണ്, പൊന്നൂരിന്ന് പറഞ്ഞാൽ ഗോൾഡ് സൂക്കിന്റെ അവിടെയാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് കാണിച്ച 174 രൂപയാണ്. പക്ഷേ എങ്കിൽ 166 രൂപ നമുക്ക് കിട്ടി. അത് നമ്മുടെ ഫെയറാണ് 166 രൂപ. കമ്പനിയുടെ ഇതൊക്കെ കഴിച്ചിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് അടുത്ത ട്രിപ്പിന് വേണ്ടി. അപ്പോൾ ഇപ്പൊ സമയം 9:55. ഇപ്പൊ നമ്മള് 596 രൂപ ഓടിയിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം, നമുക്ക് സമയമുണ്ട്. 3 ട്രിപ്പ് കംപ്ലീറ്റ് ആയി. ഇന്നിപ്പോൾ അല്ല യൂബർ മാത്രമേ ഉള്ളൂ, ഒലേനൊക്കെ ചവിട്ടി പുറത്താക്കി. ഓക്കെ, നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അടുത്ത ട്രിപ്പ് വരട്ടെ. ഇവിടുന്ന് നമുക്ക് ഫോർട്ട് കൊച്ചിക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളത് എടുക്കാൻ പോവാണ്. അത് വീഡിയോ വന്നത് കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. ഫോൺ പോക്കറ്റിൽ കിടക്കായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോ കസ്റ്റമറെ എടുക്കാൻ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടുന്നാണ് ചെയ്യേണ്ടത്. ആള് റെഡിയായ നിപ്പുണ്ട്. അപ്പൊ നമ്മുടെ നാലാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ് ഗേസ്. ഇവിടെ കൊണ്ടാണ് നിൽക്കുന്നത്. ചെറിയൊരു ബ്ലോക്ക് കിട്ടിയാണ്ട് ചിലപ്പോ ഒരു ബ്ലോക്ക് ക്യാൻസൽ ചെയ്യാവും. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവര് വെയിറ്റ് ചെയ്തോളും. ഇവിടെ എവിടെയോ ഉണ്ട് ഗേസ്. ആദ്യമായി ഇറങ്ങുന്ന ആളാട്ടോ. ഓക്കെ, ഈ ട്രിപ്പ് എടുക്കട്ടെ ഗേസ്. ഇവിടുന്ന് നമുക്ക് ഫോർട്ട് കൊച്ചിയിലോട്ട് ട്രിപ്പ് വന്നതിന് അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ അങ്ങനെ നമ്മുടെ നാലാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. 400 രൂപയായിരുന്നു ടോട്ടൽ ഫെയർ. നമുക്ക് 300 രൂപ കിട്ടി. അപ്പൊ നമ്മൾ ക്ലോസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് അടുത്ത ട്രിപ്പ് ഇവിടുന്ന് മരടിലേക്ക് അടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പൊ ആളിപ്പോൾ വരാമെന്ന് പറഞ്ഞ് നമ്മൾ ആളെ മീറ്റ് ചെയ്തായിരുന്നു. ആളിപ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ ട്രിപ്പ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടി സ്ഥലത്ത് വന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ കോസ്റ്റ് ഗാർഡിന്റെ അവിടെ നിന്നാണ്. അപ്പൊ ഇങ്ങോട്ട് വരാമെന്നാ പറഞ്ഞു, ഇവിടെ വെയിറ്റ് ചെയ്യാനാ പറഞ്ഞത്. ഓക്കെ, നമ്മളിപ്പോ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ്. ഓക്കെ, ഇതാണ് ഫോർട്ട് കൊച്ചിയാണ്. ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഫോർട്ട് കൊച്ചി വാർഫ്. ആ അതെ, ആള് ഒന്ന് വിളിക്കാട്ടാ. അങ്ങനെ ആ ട്രിപ്പും കംപ്ലീറ്റ് ആയി. നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മരട് കിട്ടി. മരടില് ആളെ ഡ്രോപ്പ് ചെയ്ത് അപ്പൊ തന്നെ നമുക്ക് അവിടുന്ന് പാലാരിവട്ടം മെഡിക്കൽ സെന്ററിന്റെ അങ്ങോട്ടാണ് അടിച്ചു കിട്ടിയത്. അപ്പൊ നമ്മൾ ആ മെഡിക്കൽ സെന്ററിന്റെ അവിടെ ആളെ ഇറക്കി. അതിന്റെ ഡീറ്റെയിൽസ് പറയാം. വണ്ടി ഒന്ന് തിരിച്ചോട്ടെ. അപ്പൊ നമ്മുടെ ആറാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതാണ് അതിന്റെ ഡീറ്റെയിൽസ്.
9 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 9 കിലോമീറ്റർ 230 രൂപ ടോട്ടൽ ക്യാഷ് കളക്റ്റഡ് കാണിച്ചു. നമുക്ക് കിട്ടിയത് 187 രൂപയാണ്. അതിന് മുന്നത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മരടിലേക്കായിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നെട്ടൂര്, അത് 12 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അത് 289 രൂപയാണ് ക്യാഷ് കളക്റ്റഡ് കാണിച്ചത്. നമുക്ക് കിട്ടിയത് 237 രൂപയാണ്. ആ ട്രിപ്പ് ക്ലോസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ച് പാലാരിവട്ടത്തോട്ടായിരുന്നു, മെഡിക്കൽ സെന്ററിൻ്റെ അങ്ങോട്ടായിരുന്നു. അപ്പോൾ ആ മെഡിക്കൽ സെന്ററിൻ്റെ അവിടെ ആളെ ഇറക്കി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ 7ാമത്തെ ട്രിപ്പിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് റോട്ടിലോട്ട് ഇറങ്ങി നിൽക്കാം. ഹോസ്പിറ്റലൊക്കെ അടുത്തല്ലേ. ഇപ്പൊ 11:40 അപ്പത്തേക്ക് ഇവിടുന്നൊക്കെ ചിലപ്പോ ഇന്നിപ്പോ സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് OP ഉണ്ടോന്ന് അറിയില്ല. ഏതായാലും നമുക്ക് അവിടെ എന്തെങ്കിലും കിട്ടാതിരിക്കുകയല്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചു. മെഡിക്കൽ സെന്ററിന്റെ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അവിടെ ഒരു 10 മിനിറ്റ് ആയപ്പോ തന്നെ നമുക്ക് നമ്മുടെ ഹോളിഡേന്ന് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. മുളവുകാടാണ്, മിക്കവാറും ഗ്രാൻഡ് ഹയാത്തിലോട്ടായിരിക്കും. അപ്പൊ നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ആ ട്രിപ്പ് മെഡിക്കൽ സെന്ററിന്റെ അവിടെ നിന്ന് കിട്ടിയ ട്രിപ്പ് ബോൾഗാട്ടി കൺവെൻഷൻ സെന്ററിലോട്ടായിരുന്നു, ലുലു മാളിന്റെ. അപ്പൊ അവിടെ ആ നേരത്തെ ഡ്രോപ്പ് ചെയ്ത് പുറത്തിറങ്ങി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അവിടുന്ന് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പൊ ആ ട്രിപ്പും കംപ്ലീറ്റ് ആയി. അങ്ങനെ നമ്മള് 8 ട്രിപ്പ് ഇന്ന് കംപ്ലീറ്റ് ആയി. അപ്പൊ നമുക്ക് ബോൾഗാട്ടിയിലോട്ട് കിട്ടിയത് 215 രൂപയാണ്. നോർത്തിലേക്ക് കിട്ടിയത് 124 രൂപ. 3.5 കിലോ 4 കിലോമീറ്റർ, 3.56 കിലോമീറ്റർ ആണ് ഓടിയത്. അവ 126 രൂപ. അപ്പൊ നമ്മളിവിടെ ഇന്നലെ നമുക്ക് ഇവിടുന്ന് കളമശ്ശേരി അടിച്ച ആ സ്പോട്ടിൽ തന്നെ വന്ന് കിടക്കുകയാണ്. നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ ആ പാലത്തിന്റെ അടിയിൽ കണ്ടോ, പാലത്തിന്റെ അടിയിൽ ആ റൗണ്ട് സ്ക്വയറിന്റെ അവിടെ വന്ന് തങ്ങുകയാണ്. തങ്ങി. അപ്പൊ ഇനി ഇവിടുന്ന് ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്, റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് പറ്റിയല്ല. അപ്പൊ അടുത്ത ട്രിപ്പ് ഇവിടുന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഒരു 10 മിനിറ്റ് ഇവിടെ കിടക്കാം. ഭയങ്കര വെയിലാണ്. വണ്ടി ഓഫാക്കിയിട്ടില്ല, സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ്. ഒരു 5 മിനിറ്റ് നമുക്ക് ഇതിനകത്ത് ഇവിടെ വെയിറ്റ് ചെയ്യാം, കിട്ടുമില്ല നോക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് നോർത്തിൽ നിന്ന് ട്രിപ്പ് ഒന്നും ലഭിച്ചില്ല. നമ്മളൊരു അരമണിക്കൂറോളം അവിടെ കിടന്നിട്ട് നമുക്ക് ട്രിപ്പ് ഒന്നും ലഭിച്ചില്ല. അപ്പൊ നമ്മൾ അവിടെ നിന്ന് എടുത്ത് സൗത്ത് ബസ് സ്റ്റാൻഡിന്റെ അവിടെ കൊണ്ടുവന്നു. അവിടെ ഒരു 10-15 മിനിറ്റ് കിടന്നു, പക്ഷെ അവിടെ നിന്ന് ട്രിപ്പ് ഒന്നും ലഭിച്ചില്ല. അപ്പൊ പിന്നെ നമുക്ക് CNG കുറവാണ്. നമ്മള് ഇവിടെ വൈറ്റില പമ്പിൽ വന്ന് CNG അടിച്ചു. അടിച്ചിട്ടിപ്പോ നമ്മൾ മരടിലേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാന്ന് കരുതുന്നു. കാരണം ഇന്ന് ശനിയാഴ്ചയാണ്.
നല്ല ബ്ലോക്കിന്റെ സമയമാണ്. ഇനി അങ്ങോട്ടൊരു 7:30 വരെ നല്ല ബ്ലോക്കാണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.